Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഇവിടെ കുറച്ച് സമയം വലിയ കാറ്റായിരുന്നു കേട്ടോ. ഭയങ്കര ശബ്ദത്തോടു കൂടിയിട്ടുള്ള കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് പൂക്കളൊക്കെ പറിച്ച് ഭഗവാന് വെക്കുകയാണ് കേട്ടോ. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ നമുക്ക് പൂക്കൾ കുറവാണ് കേട്ടോ. മുല്ലപ്പൂവ് എപ്പോഴും ഉണ്ടാകുന്നതാണ്, ഇപ്പോൾ ഉണ്ടെങ്കിലും അത് കുറവാണ് കേട്ടോ. അപ്പോൾ മന്ദാരപ്പൂവും കുറച്ച് ചെത്തിപ്പൂക്കളൊക്കെ പറിച്ച് നമ്മൾ ഭഗവാന് വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പതിവ് പരിപാടികളിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം പഴം ഇരിപ്പുണ്ട്, പഴം കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഇന്നോ നാളെയോ കൊണ്ട് കൂടിയിട്ട് അത് തീരും കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കിതാ പുട്ട് തന്നെയാണ് ശരണം. അങ്ങനെ ദാ പുട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം വേഗം ആയിക്കോളുമല്ലോ. ഇതിങ്ങനെ നല്ല സ്റ്റീംഡ് പുട്ടുപൊടിയാണ്. പെട്ടെന്ന് തന്നെ ആവി അങ്ങോട്ട് തട്ടുമ്പോഴേക്കും നല്ല സോഫ്റ്റ് പുട്ട് റെഡിയാവും കേട്ടോ. അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി പഴമൊക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ഇപ്പുറത്തേക്കൊന്ന് വന്ന് നോക്കാം. എന്ത് ജോലി ചെയ്യുമ്പോഴും ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് വന്ന് സിറ്റ് ഔട്ടിൽ വന്ന് ഇങ്ങനെ മുറ്റത്തേക്ക് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ എന്തോ ആലോചനയിൽ വണ്ടിയുടെ മുകളിലിരുന്ന് കഴിഞ്ഞ് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ദാ സോയയാണ് നമ്മളിന്ന് വെക്കുന്നത്. സോയും ചെറുപയറും കൂടിയിട്ടാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. സോയ കൊണ്ട് കറിയല്ല ഉണ്ടാക്കുന്നത്, ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ചെറുപയറും കൂട്ടിയും കഴിഞ്ഞ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പച്ചവെള്ളത്തിൽ നമ്മൾ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളം ഒഴിച്ച് കുറേ നേരം വെച്ചതിനൊക്കെ ശേഷമാണ് നമ്മൾ ഈ സോയ പീസാക്കി എടുത്ത് വെച്ചിരിക്കുന്നത്. നാലാക്കിയിട്ടാണ് നമ്മളത് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സോയ എപ്പോഴും വെക്കുമ്പോൾ എനിക്ക് ചിഞ്ചുവിനെയാണ് ഓർമ്മ. ചിഞ്ചുവിന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് സോയ കേട്ടോ. അപ്പോൾ അങ്ങനെ എക്സാമിൻ്റെയൊക്കെ സമയത്ത് സോയയാണ് മിക്ക ദിവസം എന്ത് കറി ഉണ്ടെന്നുണ്ടെങ്കിലും സോയ ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ മക്കളൊക്കെ അങ്ങനെ തന്നെയല്ലേ, പഠിക്കുന്ന ടൈമിൽ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറേ സമയം ഇരുന്ന് പഠിച്ചോളൂ കേട്ടോ. അപ്പോൾ അതും കൂടിയുണ്ട് ഒരു ട്രിക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ മാത്രമല്ല നമ്മൾ അല്ലേ, മക്കളുടെ ഇഷ്ടങ്ങളും കൂടി നോക്കിയിട്ടൊക്കെയാണ് അങ്ങനെ വെക്കുക. അപ്പോൾ വീട്ടിൽ ബാക്കി ആർക്കും അങ്ങനെ സോയയോട് ഭയങ്കര ഇഷ്ടമൊന്നും ഇല്ല കേട്ടോ. ചിഞ്ചു ജർമ്മനിക്ക് പോയാൽ പിന്നെ ഇങ്ങനെ സോയ ഉപയോഗിച്ചുള്ള കറികളൊന്നും തന്നെ ചിഞ്ചുവിന് കിട്ടിയിട്ടില്ല കേട്ടോ. അവിടുത്തെ വിഭവങ്ങളൊക്കെ ഇവിടെ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. പക്ഷെ അതൊക്കെ അവൾക്ക് ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സോയയാണ് കറി വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ പറയും അതൊന്നും എനിക്ക് പ്രശ്നമില്ല, ഇവിടെ സോയാ സോസ് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്നൊക്കെ അവൾ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ സവാളയും ഇഞ്ചി പച്ചമുളക് അതൊക്കെ വാടി വന്നപ്പോൾ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചിക്കൻ മസാലയുടെ പൊടിയും ഒക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ ഈ ചെറുപയറും സോയയും കൂടി 3 വിസിലടുപ്പിച്ചതാണ് കേട്ടോ. ഇത് പാകത്തിന് ഉപ്പും ചേർത്തും കഴിഞ്ഞ് അപ്പോൾ അതാണ് ഇതിലേക്ക് ചെരിഞ്ഞ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അതിലുള്ള ആ ഒരു കുറച്ച് വെള്ളം കൂടി വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഉപ്പേരിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയൊക്കെ ഒന്നും കൂടി ഞാൻ എടുത്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ്. ആ സോയയുടെ സ്മെല്ലൊക്കെ അല്ലെങ്കിലും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് പച്ചവെള്ളത്തിലും അതിന് ശേഷം തിളച്ച വെള്ളത്തിലും നമ്മളിങ്ങനെ 10 മിനിറ്റ് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നത് കൊണ്ടൊക്കെ തന്നെ അത് മുക്കിപ്പിഴിഞ്ഞൊക്കെ കളഞ്ഞപ്പോൾ തന്നെ ആ സ്മെല്ലൊക്കെ പോയിട്ട് അടിപൊളിയായി ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയുണ്ടല്ലോ, ഇനി നമ്മൾ വെണ്ടയ്ക്കയും അതുപോലെ തന്നെ സവാളയും പച്ചമുളകൊക്കെ ഇഞ്ചിയൊക്കെ ചേർത്ത് വഴറ്റിയിട്ട് മോരൊഴിച്ചിട്ടുള്ള ഒരു കറിയാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. ഇതൊരു ലേശമാണ് വെക്കുന്നത് കേട്ടോ. നമുക്കൊരു നേരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെക്കുന്നത്. എന്തായാലും മീൻകാരൻ വരുമ്പോൾ നമുക്ക് മീനൊക്കെ വാങ്ങണം കേട്ടോ. അപ്പോൾ ആ മോരൊക്കെ നല്ല രീതിക്ക് ഞാൻ അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത്തിരി ലൂസിൽ തന്നെ ആണ് ഇത് നല്ലത് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടിയാണ് നമ്മളിതിൽ ചേർക്കുള്ളൂ, മുളക് പൊടി ചേർക്കരുത് കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല കേട്ടോ. അങ്ങനെ വേപ്പിലയൊക്കെ നമുക്ക് ധാരാളം ഇടാം കേട്ടോ. മോരിൽ വേപ്പിലയൊക്കെ ഇട്ട് മോരൊക്കെ കഴിക്കുന്നത് വയറിനും വളരെ നല്ലതാണ് കേട്ടോ. അങ്ങനെ ദാ ഇതിങ്ങനെ തിളയ്ക്കൊന്നും വേണ്ട, അങ്ങനെ ഒന്ന് പതഞ്ഞ് വന്നാൽ മതി. അപ്പോൾ നമ്മളൊന്ന് ചുറ്റി കറക്കി കഴിഞ്ഞ് ആ പതഞ്ഞ് വരുമ്പോൾ തന്നെ നമ്മൾ ഓഫ് ചെയ്യുകയാണ് ചെയ്യുക കേട്ടോ. അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഒരു നേരത്തിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. ഇതൊക്കെ സിമ്പിളാണല്ലോ, കുട്ടികൾക്കൊക്കെ വരെ ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന കറികളാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ കൃഷിഭവനിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന ചെടി നമ്മൾ വലിയൊരു പോട്ടിലേക്കൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ മാറ്റണം എന്നൊക്കെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഈ മഴയൊക്കെ ഒന്ന് കുറയട്ടെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിനെങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിയത് കൂരിന്ന് പേരുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഈ കത്രിക ഉപയോഗിച്ച് ഇതിൻ്റെ സൈഡിൽ കാണുന്ന ഇത് സംഭവങ്ങളൊക്കെ വെട്ടി ഒതുക്കിയിട്ട് നമ്മളൊന്ന് ഉരച്ചെടുക്കണം കേട്ടോ. എന്നിട്ടാണ് അത് പീസാക്കി മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ആ ഒന്നുരച്ച് ആ ഇതുകളൊക്കെ ആക്കാനായിട്ട് കുറച്ച് സമയം വേണം. ബാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറി അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നാളികേരം, അതുപോലെ ചുവന്നുള്ളി, പെരിഞ്ചീരകം, ഒരു പട്ട ഇതൊക്കെ ഇട്ടും കഴിഞ്ഞിട്ടാണ് നമ്മൾ നാളികേരം വറുത്തെടുക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്തിട്ടാണ് കേട്ടോ ഇതിങ്ങനെ കോരി വെച്ചിരിക്കുന്നത്. ചൂടാറുമ്പോൾ നമ്മൾ അരച്ചെടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ഞാൻ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തേക്കൊക്കെ വന്നപ്പോൾ കോഴി മക്കളെ പറമ്പ് മുഴുവൻ നോക്കിയിട്ടും കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കിയപ്പോൾ സിറ്റ് ഔട്ടിൻ്റെ അടിയിലെ ആ ഒരു ചെറിയ സ്ഥലത്ത് 3 പേരും എങ്ങനെ കയറി ഒതുങ്ങി കിടക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇവർ രണ്ടുപേരും കിടക്കുന്നുണ്ടെങ്കിൽ നിക്കുമോന് കഴുത്തിന് നല്ല പൊക്കമുള്ള കാരണം നിക്കു അതിൻ്റെ അടിയിലേക്ക് പോകാറില്ല. ഇപ്പം അവനും അവരെ കണ്ട് അതൊക്കെ പഠിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ അവിടെ ഹാപ്പി ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവിടെ കിടന്നോട്ടെ എന്നങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കൂരിക്കറി നമ്മൾ വറുത്തരച്ച് വെച്ചിരിക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഉച്ച തിരിഞ്ഞ് ഞാനും ജയ്മ ടീച്ചറും കൂടിയിട്ട് ഒരു ടീച്ചറുടെ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പിടിച്ചതാണ്, കൂടുതലായിട്ടൊന്നും നമ്മൾ പിടിച്ചില്ല കേട്ടോ.
അങ്ങനെ ദാ കുറേ നേരം സിറ്റ് ഔട്ടിൻ്റെ ചോട്ടിൽ കിടന്ന മക്കളാണ് ഇപ്പോൾ തുള്ളിച്ചാടി ഓടിക്കളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് മഴ അവധി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം രാത്രി ആകുന്നത് വരെ മഴ പെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ലൊരു തോർച്ചയുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എത്രയോ നാളുകൾക്ക് ശേഷമാണ് നമ്മളിതാ പറമ്പൊക്കെ അടിച്ചു കൂട്ടി കഴിഞ്ഞിട്ട് കത്തിക്കുന്നത്. കാരണം ഇവിടെയൊക്കെ തീയിടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസാധ്യമാണ്, അതുപോലെ നനഞ്ഞ് കുതിർന്ന് കിടക്കല്ലായിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഉണങ്ങിയ സാധനങ്ങളൊക്കെ അവിടെ ഇട്ടും കഴിഞ്ഞിട്ട് കത്തിക്കാൻ പറ്റിയിട്ടോ. അപ്പോൾ ആ ഒരു തീയും ചൂടൊക്കെ കാണുമ്പോൾ തന്നെ എന്തോ ഒരു നല്ല ഉഷാറ് തോന്നാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ഇവിടെ കൊണ്ടുവന്ന് കത്തിക്കലൊക്കെ അല്ലായിരുന്നേ. വൈകിട്ടായപ്പോഴേക്കും ഭയങ്കര കാറ്റ് വീശാൻ തുടങ്ങിയിട്ടാ. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിയാവും കേട്ടോ. ഞാൻ ഇങ്ങനെ വിചാരിക്കായിരുന്നു ഈശ്വര പറന്നു പോകുമെന്നൊക്കെ. അപ്പം മൗഗ്ലിയൊക്കെ സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കിയിട്ട് മൗഗ്ലി ഓടി കാറിൻ്റെ മുകളിലൊക്കെ കയറി ബലമായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്കും പേടിയൊക്കെ തോന്നിയിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് മരങ്ങളൊന്നും തന്നെ വീഴേ കമ്പ് വീഴേ ഒന്നും ചെയ്തില്ല കേട്ടോ. അങ്ങനെ നാശനഷ്ടങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ മതി. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് അതാണ് ഒരു പ്രാർത്ഥനയുള്ളത് അല്ലേ. നമ്മളെ കൊണ്ട് ഇതൊന്നും തടയാനായിട്ട് പറ്റില്ലല്ലോ. കാറ്റ് വീശാതിരിക്കാനോ മഴ പെയ്യിപ്പിക്കാതെ മഴ നിർത്താനോ ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ പിന്നെ പ്രാർത്ഥിക്കുക തന്നെ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ചെയ്യാനില്ല. അപ്പോൾ ഉച്ച തിരിഞ്ഞ് രമേശ് ചേട്ടൻ ദാ റേഷൻ കടയിലേക്ക് പോവാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും വിചാരിച്ചു ഞാനും കൂടി വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഞാനും ചുമ്മാ കയറിയിരുന്നും കഴിഞ്ഞിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ റേഷൻ കടയിലേക്ക് പോകാൻ നിൽക്കുമ്പോഴൊരു വലിയ കാറ്റ് വീശിയിരുന്നു. പിന്നെ നമ്മൾ അവിടെയൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങി വന്നു കഴിഞ്ഞപ്പോഴും ആ കാറ്റ് വീണ്ടും വീശി കേട്ടോ. ഭാഗ്യത്തിന് വേറെ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. കാറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇത് കുറച്ചധികം നേരം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. ഭാഗ്യത്തിനാണ് കേട്ടോ അങ്ങനെയൊന്നും ഇല്ലാതിരുന്നത്. അങ്ങനെ നമ്മൾ വേഗം തന്നെ കോഴിമക്കളെയൊക്കെ കൂട്ടിലൊക്കെ ആക്കി കർട്ടനൊക്കെ ഇട്ട് അടച്ച് അങ്ങനെ അവരെയൊക്കെ സേഫാക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.